അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞു വരുന്ന ഈ ഞായറാഴ്ച ഈശോ തമ്പുരാൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ, ദിവ്യ കാരുണ്യ തിരുനാൾ, കോർപ്പൂസ് ക്രിസ്തി എന്ന വലിയ തിരുനാൾ ആഘോഷമാണിന്ന്. കുർബാനയുടെ പെരുന്നാൾ. പെസഹ വ്യാഴാഴ്ച കുർബാനയുടെ വലിയ ആഘോഷവും സ്ഥാപനവും നമ്മൾ ആഘോഷിക്കുന്നെങ്കിൽ സഭാമാതാവ് മറ്റൊരു ദിവസം നമുക്ക് തന്നിരിക്കുകയാണ്, ദിവ്യകാരുണ്യത്തിൻ്റെ ദിവസമായി ദിവ്യകാരുണ്യ തിരുനാൾ. കോർപ്പൂസ് ക്രിസ്തിയുടെ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും മക്കൾക്ക് ഒരുപാട് സ്നേഹത്തോടെ നേരുകയാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ഒരു വല്ലാത്തൊരു ബലഹീനതയാണ് ഈ കുർബാനയെപ്പറ്റി ചിന്തിക്കുന്നത്. കുർബാനയുടെ തിരുനാൾ ഒരു ഉത്സവം, ശരിക്കും ജീവിതത്തിലെ ഒരു ഉത്സവത്തിൻ്റെ പേരാണ് കുർബാനയുടെ തിരുനാൾ. ആലുവ സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഓർക്കുക, ഏതാണ്ടൊരു, എനിക്കറിയില്ല എക്സാജറേറ്റ് ആണെന്നറിയാം, ഒരു അര കിലോമീറ്ററെങ്കിലും ഉണ്ട് സെമിനാരിയുടെ മുഴുവൻ വരാന്തേ. അരയില്ലെങ്കിലും ഏകദേശം നല്ല ദൂരമാണ്. ആ വരാന്ത മുഴുവൻ നിറച്ച് പൂക്കൾ വിരിക്കും. 3 ബാച്ചുകാരന്ന് സെമിനാരിൽ, കർമ്മലഗിരി സെമിനാരിൽ അന്നുണ്ടായിരുന്നത്. ഈ 3 ബാച്ചുകാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് ഒരു എത്ര കാണും, ഒരു 400 ഒരു 600 മീറ്ററെങ്കിലും, എനിക്കറിയില്ല, കാണുമായിരിക്കും, 600 മീറ്റർ ആയിരിക്കാം, 600 അതിൽ കൂടുതൽ വലിപ്പമുണ്ട്. ഇത് മുഴുവൻ മനോഹരമായിട്ട് പൂക്കൾ വിരിക്കും. വൈകുന്നേരം അമ്മ റെക്ടറച്ചൻ ദിവ്യകാരുണ്യം എടുത്ത് അച്ഛന്മാരെല്ലാം കൂടെ പ്രദക്ഷിണമായിട്ട് വൈകിട്ട് അവിടെ എല്ലാം മൈക്ക് വെച്ച് ദിവ്യകാരുണ്യ ആരാധനയുടെ പാട്ടുകൾ പാടി. അങ്ങനത്തെ ഒരു കോർപ്പസ് ക്രിസ്തി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. 3 കൊല്ലക്കാലത്ത് സെമിനാരി ചെല്ലുന്ന ആഴ്ചകളിലായിരിക്കും മിക്കവാറും. ഇത് സാധാരണ ജൂൺ മാസം, ഇപ്പം ജൂൺ മാസം ആദ്യത്തെ ആഴ്ചയിലാണ് വരുന്നത്. എന്തൊരു ആനന്ദമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഈ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ, അന്ന് എന്തുകൊണ്ടാണ് ഈ ബ്രദേഴ്സ് ഒരു 400 450 ബ്രദേഴ്സ്, നല്ല യുവാക്കന്മാർ, ഒരു 18-നും ഒരു 20-നും 25-നും ഇടയ്ക്ക് പ്രായമുള്ള ഒരു 400-ലധികം 300 350ഓളം, ചുരുങ്ങിയത് 350 450ഓളം ബ്രദേഴ്സ് ഒരു ദിവസം മുഴുവൻ അധ്വാനിക്കുക ഈ പൂവിടാൻ വേണ്ടിയിട്ട്. മനോഹരമായിട്ട് നല്ല മിടുക്കന്മാർ ആർട്ടിസ്റ്റുകളുണ്ട്, അറിയാലോ ഒരു സെമിനാരിയിലാകുമ്പം ഇവരെന്ത് മനോഹരമായിട്ട് പൂക്കൾ അറേഞ്ച് ചെയ്ത്. ഞാൻ ഇന്ന് ഈ വചനം വായിച്ച എൻ്റെ മനസ്സിൽ കൂടെ പെട്ടെന്ന് ആ ചിന്ത വന്നു, അന്ന് കുർബാന കടന്നു പോകാനായിട്ട് പൂക്കൾ ഒരുക്കിയവർ ഇന്ന് ലോകമെമ്പാടും നിന്ന് കുർബാന ചൊല്ലുക. അന്നൊരു 450 പേര്, ഏകദേശം ഒരു 400 കൂട്ടും, 400 പേരിൽ എന്തായാലും ഒരു 350 പേര് വൈദികരായിട്ടുണ്ട്. 350 കുർബാന ഇന്ന് ലോകം. അന്ന് പൂക്കളെടുത്ത് വെച്ച് ദിവ്യകാരുണ്യനാഥന് വഴിയൊരുക്കിയ ഒരു 300-ലധികം വൈദികര് ഇന്ന് ഈ ഞായറാഴ്ച കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുർബാനയോട് കാണിക്കുന്ന സ്നേഹം, കുർബാനയോട് കാണിക്കുന്ന ആദരവ് ഈ ദിവസങ്ങളിൽ മനസ്സിൽ വല്ലാതെ പതിയുന്ന ഒരു അനുഭവമാണ്. കുർബാന ദൈവം തന്നെയാണ്, ദൈവം തന്നെയാണ്. ദൈവത്തെ കാണണമോ കുർബാനയുടെ മുമ്പിൽ ചെന്നാൽ മതി. ദൈവത്തെ കേൾക്കണമോ കുർബാനയുടെ മുമ്പിൽ ചെന്നാൽ മതി. നമ്മൾ ദിവ്യകാരുണ്യ സന്നിധി, നമ്മൾ അന്തോണീസ് പുണ്യാളൻ തീർത്ഥാടന കേന്ദ്രത്തിൽ മുഴു ദിവ്യകാരുണ്യ ആരാധന നടക്കുന്നു. എല്ലാ ശുശ്രൂഷയും കഴിയുമ്പോൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുള്ള ആശീർവാദം, എല്ലാ ശുശ്രൂഷയും. Centre is Eucharist. നിങ്ങൾ ചോദിച്ചാൽ അന്തോണീസ് പുണ്യാളൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ രഹസ്യമെന്ത് എന്ന് ചോദിച്ചാൽ ആ രഹസ്യത്തിന്റെ പേരാണ് ദിവ്യകാരുണ്യം. ആ കുർബാനയുടെ നാഥൻ ദൈവമക്കളോട് കാണിക്കുന്ന അലിവ്. നമ്മൾ കുർബാന എന്ത് വലിയ അലിവാ. കുർബാന ശരീരമാണ്, രക്തമാണെന്നൊക്കെ പറയുമ്പം ഒരു ജീവനാ, ദൈവത്തിൻ്റെ ജീവനാ. ഞാനൊക്കെ സെമിനാരിയിൽ, വീണ്ടും സെമിനാരി കഥ വരിക, മൈനർ സെമിനാരി പഠിക്കുന്ന സമയത്ത് മിണ്ടാമഠത്തിൽ ഒരു സിസ്റ്ററിന് ഒരു മേജർ സർജറി വേണം, ബ്ലഡ് വേണം, ബ്ലഡ്. അപ്പോൾ എന്തോ എൻ്റെ രക്തം ആ സിസ്റ്ററിന് പറ്റിയ രക്തമാണ്. പിന്നെ നല്ല തടിമെടുക്കുള്ള സമയം കൂടെ അല്ലേ, ഇപ്പോൾ ഒട്ടും മോശമല്ല. അന്ന് എൻ്റെ രക്തം ഞാൻ കൊടുത്തു. സിസ്റ്റർ എനിക്ക് സ്പെയിനിൽ നിന്നുള്ള സിസ്റ്ററായിരുന്നു, മദർ സ്പെയിനിൽ നിന്നുള്ള. അമ്മയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എപ്പം ചെന്നാലും എന്നോട് പറയും, എൻ്റെ രക്തം ദേ വരുന്നെന്ന് പറയും. എന്നെ ജീവിപ്പിച്ചവൻ വരുന്നു. ഞാനന്ന് പിന്നെ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലമാണ്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പം കളിയാക്കുമെന്ന് എനിക്കൊന്നും ചിലപ്പം, പക്ഷേ മദർ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ട് അവൻ്റെ രക്തം കൊണ്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത്. പിന്നീട് ഞാൻ ചെല്ലുമ്പോൾ പിന്നെ അച്ഛനായി കഴിഞ്ഞിട്ട് അവസാനം വരെ എനിക്ക് അമ്മ മരിക്കുമ്പോഴും ഞാനിവിടെ അമ്മയ്ക്ക് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, കുർബാന കൊടുക്കാനും അനോയിന്റ് ചെയ്യാനൊക്കെ പോയിട്ട്. എൻ്റെ രക്തം ദൈവമക്കളെ, ഒരു ഞാൻ കൊടുത്ത ഇഷ്ടംപോലെ രക്തം ശരീരത്തിൽ കിടപ്പുണ്ട്. അതിനകത്ത് ഒരു കുപ്പി രക്തം കണ്ട് കൊടുത്തത്, ആ ഒരു കുപ്പി രക്തം കൊടുത്തതിന് ഇത്ര വിലയുണ്ടോ? ഓരോ കുർബാനയിലും ക്രിസ്തു ശരീരവും രക്തവും നമുക്ക് തരിക. ഓരോ കുർബാനയ്ക്കണയുമ്പോഴും നമ്മൾ ക്ഷീണിച്ചാ വരുന്നതെന്ന് നമുക്ക് ചിന്തയുണ്ടോ? നമ്മൾ തളർന്ന സത്യത്തിൽ വരുന്നത്. ജീവിതത്തിൻ്റെ ദുരന്തങ്ങളും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ഒക്കെ നമ്മളെ തളർത്തുമ്പോൾ ആ തളർച്ച മാറ്റാനുള്ള ദിവ്യ ഔഷധം, ഡിവൈൻ മെഡിസിൻ. കുർബാന എന്നുള്ളത് ഒരു ഡിവൈൻ മെഡിസിനാണ് പ്രിയപ്പെട്ടവർ. കുർബാന നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അഭിഷേകവും ഒരു ബലവും കുർബാന തരും. അനേകര് ഒരുപാട് സാക്ഷ്യങ്ങൾ, മെസ്സേജുകൾ, അനുഭവ സാക്ഷ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഒന്നും ഞാൻ പറയാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം വചനത്തെ പറ്റി പറയാം. നമുക്ക് പഴയ നിയമത്തിൽ ആ മനുഷ്യർ തളർന്നു വീഴുന്ന സമയത്ത് മരുഭൂമിയിൽ മന്ന പൊഴിച്ചല്ലേ? When you are weak, When you are weak, you need Christ. നീ തളരുമ്പോൾ നിനക്ക്, നമ്മൾ ഏലിയ പ്രവാചകനെ കാണുന്നില്ലേ? 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ 19, 20 ആ അധ്യായങ്ങൾ തളരുന്ന പ്രവാചകനെ കാണുന്നില്ലേ? അപ്പമൊരുക്കി കാത്തിരിക്കുക. അതേപോലെ ഇതൊരു വലിയൊരു പഴയ നിയമത്തിൽ ഒരുങ്ങി ഒരുങ്ങി വരുന്ന, അല്ലെങ്കിൽ അബ്രഹാം കുഞ്ഞിനെയും കൊണ്ട് മലമുകളിലേക്ക് കയറി ബലിയർപ്പിക്കാൻ പോവുക. ഒരു വലിയൊരു മെസ്സേജ് ഉണ്ട് കേട്ടോ. ഇത് ഒരു വിരുന്നുമാണ്, ഇതൊരു ബലിയുമാണ്. എനിക്ക് കൂടുതലും തോന്നുന്നത് ഇതൊരു ബലിയുടെ അനുഭവമുണ്ട്. ഒരു ദൈവത്തിൻ്റെ സഹനത്തിൻ്റെ പേരാണ് കുർബാന. ഒരു 33 വയസ്സുകാരൻ ഇതാ കുരിശിൽ കിടന്ന് പിടഞ്ഞു വരും. കുർബാന സമം ഒരു 33 വയസ്സുകാരൻ്റെ പിടഞ്ഞുള്ള മരണം, രക്തം ചിന്തിയുള്ള മരണമെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? കുർബാന സത്യത്തിൽ നമുക്ക് ആ ഒരു ചിന്ത കിട്ടുമ്പോൾ നമ്മുടെ കുർബാനയുടെ ആറ്റിറ്റ്യൂഡ് മാറും. Somebody is dying for me. എനിക്ക് വേണ്ടി മരിക്കുന്നു, ഞാൻ ജീവിക്കാൻ വേണ്ടി, ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായിട്ടുണ്ടാകുവാനും. തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ ബലിയർപ്പിച്ചിട്ട് ഈ ബലിമൃഗങ്ങളുടെ രക്തമെടുത്ത് അൾത്താരയിൽ പകുതി ഒഴിക്കുന്നു, പകുതി ജനത്തിൻ്റെ മേൽ തളിക്കുന്നു. ദൈവമക്കളെ, പുതിയ നിയമത്തിലെ അൾത്താര അത് ക്രിസ്തുവാ. പുതിയ നിയമത്തിലെ ബലിവസ്തു അത് ക്രിസ്തുവാ. അവനിനി അൾത്താരയിൽ അവൻ ഓൾറെഡി ഒഴുകിക്കഴിഞ്ഞു, അവൻ നമ്മുടെ മേലേക്ക് തളിക്കപ്പെടും. നമുക്കൊരു യാഥാർത്ഥ്യബോധമുണ്ടോ കുർബാനയെ പറ്റി? പലപ്പോഴും we are missing it. കുർബാന വളരെ അലക്ഷ്യമായിട്ട്, എന്തോ എനിക്കറിയില്ല, എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ നൊമ്പരം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കുർബാനയിൽ അശ്രദ്ധമായിട്ട് പങ്കെടുക്കുന്നതാണ്. ചില പകുതിയാകുമ്പോഴൊക്കെ വന്നിട്ട് ഓടിക്കയറുന്ന കണ്ടിട്ട് എനിക്കൊരു സങ്കടം, സത്യത്തിൽ എൻ്റെ ഹൃദയം വേദനിക്കാറുണ്ട് അശ്രദ്ധമായിട്ട് കുർബാനയിൽ പങ്കെടുക്കുന്നത്. കാരണം അത് ദൈവത്തിന് കൊടുക്കുന്നൊരു അവഹേളനമാണ്. ആരാധനയുടെ സമയത്തെ പിശാച് അവഹേളനമാക്കി മാറ്റുന്നത്. അതേപോലെ കുർബാന നമുക്ക് എന്തും ഇതൊരു ഉടമ്പടിയാണെന്നാണ് പറയുന്നത്. ഈ കുർബാനയിൽ പങ്കെടുക്കുന്നവർ ദൈവത്തിൻ്റെ സ്വന്തമായി അവിടുന്ന് ഒപ്പിട്ട് കഴിഞ്ഞു. ഒരു കോൺട്രാക്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പിൻവാങ്ങും, പക്ഷെ ദൈവം ഒരിക്കലും കോൺട്രാക്റ്റിൽ നിന്ന് പിൻവാങ്ങത്തില്ല, തിരിച്ചു ചോദിക്കുന്നവനല്ല. ചിലപ്പം ചിലരൊക്കെ ഇങ്ങനെ കോൺട്രാക്റ്റ് തെറ്റിച്ച് കഴിയുമ്പോഴത്തേന് വഴക്കുണ്ട്. ഇത് വഴക്കുണ്ടാക്കാത്തൊരു ദൈവം. ഞാൻ തരാമെന്ന് പറഞ്ഞ് ഞാൻ തരിക, നീ ഇനി നിന്റെ കാര്യം. ദൈവമക്കളെ, ഈ ഒരു ഉടമ്പടിയുടെ ഒരു ബന്ധം, ദൈവം നമ്മളെ സ്വന്തമാക്കുന്നത് അവൻ്റെ ചോര ഇനി നമ്മുടെ ശരീരത്തിൽ ഒഴുകുന്നത്, അവൻ്റെ മാംസമായി ഇനി നമുക്ക് ജീവൻ നൽകുന്നത്. ഇതാ കുർബാനയുടെ രഹസ്യം. ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നൊക്കെ പറയാനുള്ള ഒരഭിഷേകം. രണ്ടാം വായന ഹെബ്രായ ലേഖനത്തിലാണ് പറയുക, പഴയ നിയമത്തിൽ ആടുമാടുകൾക്ക് നമ്മുടെ പാപങ്ങൾ മോചിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ സത്യദൈവത്തിൻ്റെ ചോര എത്രയധികമായിട്ട് നമ്മളെ രക്ഷിക്കില്ല. You can imagine, no? ഒരു ആർട്ടിഫിഷ്യലും ഒരു ഒറിജിനലും, ഒരു ആർട്ടിഫിഷ്യൽ ഹാർട്ടും ഒരു ഒറിജിനൽ ഹാർട്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ? അതേപോലെ ഒരു ഒറിജിനൽ ഹാർട്ടിൻ്റെ പേരാ ഈ ദിവ്യകാരുണ്യം. നമ്മളൊരുപാട് ലാൻസിയാനോയിലെ മിറക്കിളൊക്കെ കാണുമ്പോൾ അല്ലെ? കുർബാന അല്ല ഓസ്തി ഈശോയുടെ ശരീരവും രക്തവുമായി മാറിയത് ഇറ്റലിയിലെ 8-ാം നൂറ്റാണ്ടിൽ ലാൻസിയാനോയിലാണ്. ഒരു പുരോഹിതൻ സംശയിച്ചു. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നീട് അതിൻ്റെ ടിഷ്യൂ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ 33 വയസ്സുള്ള ഒരു യുവാവ് അവൻ പെടഞ്ഞു മരിക്കുമ്പോൾ, ചങ്കുപൊട്ടി മരിക്കുമ്പോൾ ഒരു ഹൃദയത്തിനുണ്ടാകാവുന്ന വേരിയേഷൻസ് ഉള്ള ഒരു ഹാർട്ടിൻ്റെ പീസാണ് കിട്ടുന്നത്. ഇത് പരിശോധിക്കുന്ന നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഇന്നും അത് മാംസമായി ഇരിക്കുന്നെങ്കിൽ, ഇന്നും അത് ഒരു ബ്ലഡ് രക്തമായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്തിരി കൂടെ കടന്നു പോവുക കേട്ടോ. സ്വർഗത്തോളം കുർബാന നമ്മളെ ഉയർത്തുന്നുണ്ട്. നമ്മുടെ പല പരിമിതികളും നമ്മുടെ പല പരിധികളെയും അതിജീവിക്കാൻ കുർബാന നമ്മളെ സഹായിക്കുക. ഇതാ 116-ാം സങ്കീർത്തനമാണ് തിരുവചനം. ഞാൻ ദൈവത്തിന് എങ്ങനെ നന്ദി പറയുന്നത്? ദൈവത്തിന് നന്ദി പറയാനുള്ളതിന് വരെ കുർബാന. എൗക്കരിസ്തിയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം കൃതജ്ഞതാ പ്രകാശനം. കുർബാനയുടെ ചൊല്ലി നിൽക്കുകയല്ലാതെ നമുക്ക് മെത്രാനച്ചനാകുമ്പോഴും അല്ലെങ്കിൽ ഒരു 50-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും ഒരു മരണത്തിൽ പോലും നമ്മൾ നന്ദിയാ പറയണേ. പ്രിയപ്പെട്ടവന് മരിക്കുമ്പോഴൊരു കുർബാന കിട്ടിയാൽ നന്നായി. കാരണം ഒരു കൃതജ്ഞതയായത് ഒരു ജീവിതത്തിൻ്റെ ഒരു ബലമാണ്. ഇതൊരു പുരോഹിതൻ എന്ന നിലയിൽ, ദിവസവും ബലിയർപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് കുർബാന ചൊല്ലുന്ന ഒരു അച്ഛനെ കുർബാന ചൊല്ലിയാൽ മടുക്കുമല്ല ചെയ്യുക. കുർബാന ചൊല്ലി ചൊല്ലി കൊതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇത് പറയുന്നത്. ചുമ്മാ പറയും നല്ലത്. എനിക്ക് കൊതിയാ കുർബാന ചൊല്ലാൻ. കുർബാന ഒരു ആനന്ദമായിട്ടും കുർബാന ഒരു ബലമായിട്ടും കുർബാന ഒരു സൗഖ്യമായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. മനുഷ്യരെ വാവിട്ട് നിലവിളിക്കുന്ന കണ്ടിട്ടുണ്ട് കുർബാന സമയത്ത്. വാവിട്ട് നിലവിളിക്കുന്ന കണ്ടിട്ടുണ്ട് കുർബാന സമയത്ത്. അതേപോലെ ഇതൊരു സ്വർഗീയ അനുഭവം ഭൂമിയിൽ കിട്ടുന്നത് വാസ്തവത്തിൽ കുർബാനയിലാണ്. You have a heavenly, a celestial experience. കുർബാന അത് മനുഷ്യൻ്റെ തലത്തിൽ നിന്ന് മാറുക. അതുകൊണ്ട് മിഷണറീസൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇങ്ങനെ കുർബാന സമയത്ത് മാലാഖമാരിറങ്ങുന്ന അനുഭവമൊക്കെ കണ്ടു, അല്ലെ വിശുദ്ധര് വന്ന് നിൽക്കുന്ന കണ്ടു എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കുക, അത് നിന്റെ കാര്യം. പക്ഷെ കുഞ്ഞ്, കുർബാനയ്ക്ക് മനുഷ്യനെ നിർവചിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുർബാന എന്ന് പറയുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് നോക്കി, ഈശോ കുർബാന ഒരുക്കുക. മർക്കോസിൻ്റെ സുവിശേഷമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം വായിക്കുന്ന ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മർക്കോസിൻ്റെ പ്രത്യേകത, മർക്കോസിൻ്റെ മാളിക മേലാണ് ഈ കുർബാന ചൊല്ലിയത്. ആരുടെ വീട്ടിലിരുന്ന് കുർബാന ചൊല്ലിയോ അവനാണ് ഈ കുർബാനയെ പറ്റി എഴുതിയിരിക്കുന്നത്. 100% വിശ്വസിക്കാം. തിരുവചനം പഠിപ്പിച്ചു തരിക. ഇതാ നോക്കി ഒരുപാട് സൂചകങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അവൻ ചോദിക്കുന്നു, എനിക്ക് പെസഹ അർപ്പിക്കാനുള്ള എനിക്ക് വിരുന്നുശാല എവിടെയാണ്? You become a banqueting hall. നീ കുർബാന സ്വീകരിക്കുന്നവൻ ഒരു വലിയ വിരുന്നായി മാറും. നീ അടഞ്ഞുപോയൊരു മുറിയല്ല, നീ ഒരു ദുഃഖത്തിൻ്റെ മുറിയല്ല, നീ ഒരു നിരാശയുടെ ഇടമല്ല. ദിവ്യകാരുണ്യം നിന്നെ ഒരു വിരുന്നുശാലയാക്കി മാറ്റും.
കർത്താവ് ഇപ്പോഴും തേടുക കേട്ടോ. കർത്താവിന് അൾത്താര വേണം, കർത്താവിന് ബലിവസ്തു വേണം, കർത്താവിന് ബലിയർപ്പകം വേണം. ക്രിസ്തുവാണ് ഇതൊക്കെ. പക്ഷേ പകരം നിൽക്കാനായിട്ട് ഒരു പുരോഹിതൻ എന്ന നിലയിൽ കുർബാന ചൊല്ലുമ്പോൾ, അത് ഓരോ ജീവിത സാഹചര്യങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ക്രിസ്തുവായിട്ട് മാറുന്ന ഒരു അനുഭവം എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ക്രിസ്തുവായി ഇപ്പം I am not myself, ഞാൻ എന്നെ തന്നെ വിട്ടുപോകുന്ന, എന്നിൽ ക്രിസ്തു നിറയുന്ന ഒരു അനുഭവത്തിൻ്റെ പേരൊക്കെയായിട്ട് കുർബാന തീരുക. ഇതവൻ അപ്പമെടുത്ത് മുറിച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്ക്. അവൻ വീഞ്ഞെടുത്ത് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ ചോരയാണ്, വാങ്ങിക്കുടിക്ക്. എന്നിട്ടോ ഇത് നിത്യ ഉടമ്പടിയാണ്, ഇറവോക്കബിളാ. ഒരിക്കൽ കുർബാന സ്വീകരിച്ചവൻ അവൻ ഒരിക്കലും നശിച്ചു പോകില്ല മക്കളെ. കുർബാനയുടെ അത്ഭുത രഹസ്യം അത് നിത്യതയുടെ രഹസ്യമാണ്. അത് ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിൻ്റെ രഹസ്യമാണ്. ഓ ദൈവമേ, കുർബാന പെരുന്നാളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുർബാനയുടെ രഹസ്യങ്ങൾ കർത്താവെ, നിന്റെ ചോരയുടെയും നീരിൻ്റെയും പെരുന്നാളാണല്ലോ ഇത്. ദൈവമേ, ഞങ്ങളുടെ ആത്മാവിൻ്റെയും ജീവൻ്റെയും തിരുനാളാണല്ലോ ഇത്. കർത്താവെ, the reason of our existence, ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ കാരണം കുർബാനയാണല്ലോ. ദൈവമേ, എല്ലാം കുർബാനയ്ക്ക് ചുറ്റുമാണല്ലോ. കുർബാനയില്ലെങ്കിൽ ഒന്നുമില്ലല്ലോ. കുർബാനയില്ലാത്തവൻ അവൻ തകർന്നു പോവാണല്ലോ. കർത്താവെ, കുർബാനയ്ക്ക് ചുറ്റും സ്വർഗം ചേർന്ന് നിൽക്കുന്ന ഇടമാണല്ലോ. എവിടെ കുർബാനയുണ്ടോ അതിന് ചുറ്റും സ്വർഗമാകുമല്ലോ. അതിന് ചുറ്റും മാലാഖമാർ വിശുദ്ധര് ചേർന്ന് നിൽക്കുമല്ലോ. ദൈവമേ, കുർബാനയുടെ രഹസ്യങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഒരു കുർബാനയായി തീരാൻ എന്നെ പഠിപ്പിക്കണമേ. കുർബാനയിൽ നിന്ന് ബലം സ്വീകരിക്കാൻ കർത്താവെ, പെന്തക്കോസ്താ പോലും കുർബാന മേശയ്ക്ക് ചുറ്റുമിരുന്നപ്പോഴാണല്ലോ നിങ്ങൾ പറഞ്ഞത്. ദൈവമേ, കുർബാന വീട്ടിലായിരുന്നല്ലോ പെന്തക്കോസ്താ പോലും നീ കൊടുത്തത്. കുർബാനയോട് ചേർന്ന് നിന്ന് ദൈവമേ ഒരു പെന്തക്കോസ്തയായി, ഒരു വിസ്മയമായി, ഒരു വിരുന്നുശാലയായി മാറാൻ നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. കുടുംബങ്ങൾ അനുഗ്രഹിക്കട്ടെ. കുർബാനയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരെ കുർബാനയിലേക്ക് നയിക്കണമേ കർത്താവെ. കുർബാന സൗഖ്യം നൽകട്ടെ, കുർബാന വിടുതൽ നൽകട്ടെ, കുർബാന മാനസാന്തരം നൽകട്ടെ, കുർബാന സമാധാനം നൽകട്ടെ, കുർബാന സന്തോഷം നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.